പൊട്ടി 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 പെട്ടി തുറ തുറന്നപ്പോൾ ldf പൊട്ടി.
തുറന്നില്ലല്ലോ, തുറക്കട്ടെ കേട്ടോ.
തുറക്കുന്നതിന് മുന്നേ ഇവിടെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പ്രേക്ഷകരെ, Nadan thallu-ലേക്ക് സ്വാഗതം.
പ്രേക്ഷകരെ സ്വാഗതം, പ്രേക്ഷകരെ സ്വാഗതം.
ആ ആ ഘടികാരങ്ങൾ നിലയ്ക്കുന്ന
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക, നിങ്ങൾ കാത്തിരുന്ന നിങ്ങൾ കാത്തിരുന്ന ആ ദിവസം ഇവിടെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്.
ആ ആ ആ
നാളെ കുഞ്ഞളിയന്റെ ശവ അടക്കമാണ്.
ഓ ഓ ഓ റീത്തും കൊണ്ട് വാ.
ആ വരും. എന്താ എക്സിറ്റ് പോളൊന്നും അങ്ങോട്ട് ആ
ആരുടെ നെഞ്ചത്ത് ആരുടെ നെഞ്ചത്ത് വെക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ആരുടെ നെഞ്ചാ കുറച്ച് വിരിവ് കൂടുതലെന്ന് നമുക്കും അറിയാം. അതുകൊണ്ട് അവിടെ വെക്കുന്നതായിരിക്കും സൗകര്യം.
അയ്യ അയ്യ അയ്യ, നമ്മള് വെച്ചോളാം കേട്ടോ.
ആ ആ ആ ആ ആ എന്താ എക്സിറ്റ് പോളൊന്നും അങ്ങോട്ട് ഏറ്റില്ലേ?
അയ്യ അയ്യ അയ്യ
അല്ല, ഇയാളെ എക്സിറ്റ് പോളൊന്നും അറിയില്ല. കാരണം ഇയാൾക്ക് കൈരളിയും ദേശാഭിമാനിയും കഴിഞ്ഞാൽ വേറെ ഒന്നും ഇല്ല. അവിടെ വരെ ഉള്ളൂ ഇയാൾ. ഇയാളൊരു പൊട്ടക്കയറ്റി കിടക്കുന്ന മറ്റേ തവളയാണല്ലോ.
ഓ ഓ ഓ എടാ, ഞാൻ ചോദിക്കട്ടെ, ഈ എക്സിറ്റ് പോൾ വിശ്വസിച്ചിരിക്കുന്ന എല്ലാവരോടുമാണ് നമുക്ക് പറയാനുള്ളത്, മിക്കവാറും U M five.
സുഹൃത്തുക്കളെ, പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, സാധാരണഗതിയിൽ എല്ലാ തവണ ഇവിടെ നിർത്തടോ നിർത്തടോ എടോടെ നിർത്തടോ എടോടെ നിർത്തടോ. സുഹൃത്തുക്കളെ, ഈ എക്സിറ്റ് Paul Exit poll എന്ന് പറയുന്നുണ്ടല്ലോ, എല്ലാ ചാനലായ ചാനലും നാഷണൽ മീഡിയാസും ഒക്കെ തന്നെ എക്സിറ്റ് പോൾ ഇറക്കിയിട്ടുണ്ട്.
ആ ഉം ആ ആ ഉം
ഇവർക്കും ഉണ്ടല്ലോ ഒരു കൈരളി, ഇവർക്കും ഉണ്ടല്ലോ ഒരു ദേശാഭിമാനി. ഇവർ രണ്ടുപേരും അറിഞ്ഞതേയില്ല.
ഉം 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 ആ ഓ ഓ ഉം ഉം
കാരണം എങ്ങനെ സത്യം പുറത്ത് പറയണമല്ലോ. അതായത് ldf ഇന് വട്ടപൂജ്യമാണെന്ന്, എൽ ഡി എഫിന് വട്ടപൂജ്യം പിന്നാലെ തന്നെ കൺവീനർ ആയിട്ടുള്ള ഇ പി ജയരാജൻ രാജിവെക്കുന്നുണ്ടെന്നാണല്ലോ വാർത്ത.
അതല്ല അതല്ല ആ ആ അയ്യോ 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 ഇ പി ജയരാജൻ രാജിവെക്കുന്നത് മുട്ട കിട്ടുന്നതൊന്നും നമ്മള് നമ്മള് ഇതൊന്നും അറിയുന്നില്ല.
എന്താ കയ്യോ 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 കയ്യോ
ഇവര് ഇതിനു മുമ്പേ അങ്ങ് പ്രവചിക്കുകയാണങ്ങ്.
അയ്യോ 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 എത്ര സീറ്റ് വിജയിക്കും?
ഇവര് ഇവരുടെ കയ്യിലാണല്ലോ എല്ലാം ഇരിക്കുന്നത്. ഒന്ന് പാട് ഒന്ന് പാട്. ആ ഉം നമ്മൾ പന്ത്രണ്ട് സീറ്റ് നമ്മൾ എടുക്കൂടെ, പന്ത്രണ്ട് സീറ്റ്.
ഓക്കെ, ഞാൻ വെല്ലുവിളിക്കും തന്നെ. ഓ, ഇരുപത് സീറ്റിൽ കേരളത്തിൽ മത്സരിച്ചിട്ട് പന്ത്രണ്ട് സീറ്റ് ജയിക്കും എന്നാണ് ഇവർ ഇപ്പോൾ പറയുന്നത്.
ആ ആ ബാക്കി വേണ ബാക്കി നിർത്ത് കേട്ടോ കേട്ടോ
എന്നാൽ ഇലക്ഷന് മുന്നിൽ അങ്ങനെയല്ല. ഏപ്രിൽ ഇരുപത്തിയാറിന് മുൻപ് ഇതൊന്നും അല്ലായിരുന്നു സംസാരം. നമ്മൾ ഇരുപതിലും ഇരുപതും ജയിച്ചിരിക്കും എന്നാണല്ലോ പറഞ്ഞത്.
കേട്ടോ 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 ബാക്കി ബാക്കി നമ്മൾ ഔദാര്യം കൊണ്ട് udf ഇന് കൊടുക്കുന്നടോ.
ഓ ഓ ഓ അപ്പൊ ഇവർക്കും അറിയാം udf ഇനെ തൂത്ത് വാരും. അപ്പൊ ഇവർക്കും അറിയാം ബി ജെ പി അക്കൗണ്ട്.
അയ്യ, അത് ശരിയാ, തൂത്ത് വാരും അവന്മാര്, തൂത്ത് വാരും.
ആ അതെ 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 ആ ആ ആ ആ ആ ആ ആരാ വാരുന്നേ ആരാ കരയുന്നത് നമുക്ക് കണ്ടറിയാം കേട്ടോ.
ആ ഇതെല്ലാം കഴിയുമ്പോ കരഞ്ഞോണ്ട് തൂത്ത് വാരും. ആ ആ അയ്യ അയ്യ ആ കണ്ടറിയാം നമുക്ക് കേട്ടോ.
ആ ആ ആ എക്സിറ്റ് പോളൊക്കെ പാച്ചായിരുന്നോ മോള്?
ആ അയ്യ എടോ, എക്സിറ്റ് പോൾ വിശ്വസിച്ചോണ്ടിരിക്കുന്ന നിങ്ങളെയൊക്കെ മരമണ്ടന്മാരെന്നല്ലാതെ പിന്നെ എന്തോന്നാണോ പറയുന്നത്?
എടോ, എക്സിറ്റ് പോൾ ശരിയാണ്.
ആ ആ
എക്സിറ്റ് പോൾ ജയിച്ചതിനേക്കാൾ കൂടുതലും സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജ്യത്ത് എമ്പാടും തോറ്റ ചരിത്രമേ ഉള്ളൂ.
അയ്യ എടോ എടോ എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് സാധനം അയ്യോ ട്രെൻഡ് അനുസരിച്ച് ട്രെൻഡ് അനുസരിച്ച് ആ
പക്ഷെ അപ്പോഴും ട്രെൻഡ് അനുസരിച്ച്, എടോ എടോ ട്രെൻഡ് അനുസരിച്ച് ഒരു എക്സിറ്റ് പോൾ തെറ്റിയാ ശരി, രണ്ട് എക്സിറ്റ് പോൾ തെറ്റിയാ ശരി, രാജ്യത്ത് ഇറക്കിയിട്ടുള്ള പത്ത് എക്സിറ്റ് പോൾ എക്സിറ്റ് പോളിലാണോ എൽ ഡി എഫിന് സീറോ.
ആ ആ ആ എക്സിറ്റ് പോൾ തുപ്പലെറിക്കുന്നു, മാറ മാറ.
ആ പോട്, തനിക്കല്ലെങ്കിൽ തുപ്പലും തീട്ട കേസ് മാത്രമേ പറയാനറിയുള്ളൂ.
ആ ആ ആ അനാവശ്യം പറ കേട്ടോ.
അയ്യോ അയ്യോ പട്ടി മൂത്രം അല്ലെ മരപ്പട്ടി ഇവിടെ പേടിച്ചിരിക്കുന്നു നമ്മൾ അറിഞ്ഞത്.
ആ സുഹൃത്തുക്കളെ, ആ അയ്യോ ഓ ആ നോക്കിയിരുന്നു അവിടെ.
ഉം ആ ആ ആ ആ നാളെ നോക്കിയിരിക്കന്നെ തന്നെ കൈ കിട്ടണോടോ എനിക്ക്.
സുഹൃത്തുക്കളെ. ഉം കാശ് ഇറക്കി പി ആർ വർക്ക് നടത്തി എക്സിറ്റ് പോൾ നടത്താൻ ഏത് മറ്റവന്മാർക്കും പറ്റും കേട്ടോ.
എന്താ കാശില്ലേ ഇറക്കാൻ?
ജനവിധി അതാണ് നമുക്കറിയേണ്ടത്.
എടോ ജനത്തെ കട്ട് മുറിച്ചിട്ടുള്ള, എടോ ജനത്തെ കട്ട്, എടോ ജനത്തെ കട്ട് മുറിച്ചിട്ടുള്ള പൈസ കയ്യിലുണ്ടല്ലോ.
എക്സിറ്റ് പോൾ ഒന്നും അല്ല, നമുക്ക് പി ആർ വർക്കിൽ നിർത്തണോ നിർത്തണോ പി ആർ വർക്കിലെ എക്സിറ്റ് പോൾ എന്ന് നമുക്കിവിടെ കേൾക്കണ്ട. നമുക്ക് ജനങ്ങളുടെ വിധിയാണ് അറിയേണ്ടത്.
ഉവ്വ.
അത് അതിന് മണിക്കൂറുകൾ ഇനിയും ഉണ്ട്, അതിന് മണിക്കൂറുകൾ ഇനിയും ഉണ്ട്.
രാജ്യം ഭരിക്കാൻ രാ
പെട്ടി തുറന്നിട്ട് കിടന്നങ്ങ് ആവേശം കൊള്ളു കേട്ടോ.
ഓ ഓ രാജ്യം ഭരിക്കാൻ പ്രകടന പത്രിക ഇറക്കിയ ടീംസ് ആണ് ഇപ്പൊ പറയുന്നത് ഇരുപതില് പന്ത്രണ്ട് സീറ്റ് കേരളത്തിൽ കിട്ടുകയുള്ളൂ.
ഓ ഓ ആ ആ ആ ഉം
ബാക്കി കഴിഞ്ഞ വർഷം കിട്ടിയ കയ്യാലപ്പുറ തേങ്ങ പോലെ ഉണ്ടായിരുന്ന മൂന്ന് സീറ്റ് അതും പോയി പോയി.
ഉം ഉം
തമിഴ്നാട് പറയേ വേണ്ട, അവിടെ ഉണ്ടായിരുന്ന ഏക ആശ്വാസം രണ്ട് സീറ്റും അതും പോവും.
ആ
പിന്നെ ഇവിടെ കേരളത്തിലുള്ള ഏക M P Arif M P, ആ സി പി എമ്മിന്റെ ആരിഫ് എം പി അതും പോകും.
ആ ആ ആ
പിന്നെ വടകര, വടകരയിൽ നാളെ ഏത് ബോംബാണ് പൊട്ടുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല.
ആ
എസ് പി ജി പോലെയുള്ള വമ്പൻ സംഘം ഇറങ്ങിയിട്ടുണ്ട്.
അയ്യ ഓ വടകരയിൽ ഇറങ്ങണം, വടകരയിൽ ഇറങ്ങണം.
ആ ആ അതെ, വടകരയിൽ ഇറങ്ങണം.
വടകരയിലാണല്ലോ പൊരിഞ്ഞ പോര്.
അവരറിയാം, കാരണം തോറ്റു കഴിഞ്ഞാൽ പൊട്ടും അവിടെ.
ആ ആ ആ പൊട്ടിക്കും.
ആ നിർമ്മിച്ചു വെച്ച നിർമ്മിച്ചു വെച്ച ബോംബൊക്കെ അന്നേ പൊട്ടിയല്ലോ, ബാക്കിയും കാണുമല്ലോ.
ആ അതെ, ഞാൻ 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 രണ്ടെണ്ണം പോക്കറ്റിലിട്ടോണ്ട് നടക്കുവാ പൊട്ടിക്കാനായിട്ട്.
തപ്പടോ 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 ആ താ പോടോ.
ആ ആ പൊട്ടിക്കാനായിട്ട് ഒന്ന് പാടോ. ആ ഉം സുഹൃത്തുക്കളെ, ഞാൻ പറയും സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, പറഞ്ഞു വരുന്നത് പറയൂ പറയൂ, ഇന്നും കൂടെ പറയാൻ പറ്റൂ, നാളെ കിടന്ന് മെഴുകുന്ന കാണാം.
ഓരോരുത്തർ അവരവരുടെ ആശ്വാസത്തിന് വേണ്ടി ഓരോരുത്തർ അവരവരുടെ ആശ്വാസത്തിന് വേണ്ടി ഓരോ എക്സിറ്റ് പോളും പൊക്കി പിടിച്ചുകൊണ്ട് തെക്ക് തേരാപ്പാര നടക്കുകയാണ്. നമ്മ നമ്മൾ അതിലൊന്നും കുലുങ്ങത്തില്ല, നമ്മൾ അതിലൊന്നും കുലുങ്ങേയില്ല.
സുഹൃത്തുക്കളെ, നാളെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ചരിത്രമായിരിക്കും സുഹൃത്തുക്കളെ.
അതെ, ചരിത്രം പിറക്കും, ചരിത്രം പിറക്കും.
ഒരു എം എൽ എ പോലും ഇല്ലാത്ത കേരളത്തിൽ, ഒരു M L A B J P M L A പോലും ഇല്ലാത്ത കേരളത്തിൽ നാളെ മുതൽ ബി ജെ പിയുടെ താഴെ ആയിരിക്കും ബാക്കി കളികൾ നടക്കുന്നത്.
അയ്യോ അയ്യോ, ആ ബി ജെ പിയുടെ താഴെ നാണുണ്ടോ തനിക്കിത് പറയാന്?
ആ അല്ല തനിക്ക് ആ എടോ തനിക്ക് നാണമുണ്ടോടോ?
കണ്ട വർഗീയതയുടെ കൂട്ടുപിടിച്ചോണ്ട് നടന്നിട്ട് തനിക്ക് നാണുണ്ടോ ഇത് പറയാൻ?
എടോ അയ്യോ, വർഗീയത ഒട്ടും ഇല്ലാത്ത തൊഴിലാളി സംഘം.
ആ ആ ആ ബി ജെ പി താമര, ആ അതെ അതെ, താമര വിരിയും തോട്ടിലും കുളത്തിലും ആറ്റിലും.
ഓ ഓ ഓ ഓ ആ എവിടെ വിധി?
ആ ആ ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ പറഞ്ഞ് സമാധാനിച്ചോളൂ, സമാധാനിച്ചോളൂ. ഇനി ഏറിപ്പോയ എട്ടോ ഒമ്പതോ മണിക്കൂർ സമാധാനിച്ചോ, അങ്ങനെ സമാധാനിച്ചോ. നാളെ തന്നെ എനിക്കിവിടെ കിട്ടണം. പക്ഷെ ആ ആ ആ എടോ താനല്ലോ നാഴേക്ക് നാൽപ്പത് തൊട്ടും പറയില്ല.
ആ ഞാൻ ഇവിടെ വരുവാണോ? ഞാൻ വേറെ എവിടെ പോയില്ലേലും ഇവിടെ വരും.
കണ്ടത്തിൽ വർഗീസ് മാപ്പിള എന്തോ പറഞ്ഞ് വിശ്വസിച്ചു, കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ പത്രം എന്തോ പറഞ്ഞ് വിശ്വസിച്ചു. എടോ അവര് വരെ പറയും നിങ്ങൾക്ക് രണ്ട് സീറ്റ് കിട്ടുന്നാടോ. അപ്പൊ ഇപ്പൊ എന്താ ഒന്നും പറയാനില്ലേ? എടോ നിലപാട് വേണോടോ, നിലപാട്.
എടോ കണ്ടത്തിൽ, എടോ എടോ ഞാൻ പറയട്ടെ, കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ പത്രക്കാരല്ലേ എപ്പോഴാടോ എൽ ഡി എഫിനെ പിന്തുണച്ചിട്ടുള്ളത്?
ആ
ഒന്ന് പാടോ, ഒന്ന് എഴുന്നേറ്റ്. ആ ആ ആ
അയ്യോ അല്ലെടോ, അവര് പറഞ്ഞതാടോ രണ്ട് സീറ്റ് നിങ്ങൾക്ക് കിട്ടുമെന്ന്. മന്ദബുദ്ധി.
അല്ല അല്ല, നമ്മൾ പന്ത്രണ്ടെണ്ണം എടുക്കോടോ.
വടകരയിലും കൊല്ലത്തും. ആ ഓ പന്ത്രണ്ടെണ്ണം.
ആ പിന്നെ വർഗീസ് മാപ്പിള, പിന്നെ വർഗീസ് മാപ്പിളയാണല്ലോ തീരുമാനിക്കുന്നത് നമുക്ക് എത്ര കിട്ടുമെന്ന്.
ഉം അതെ, ആ ഒന്ന് വെട്ടിക്കളഞ്ഞ പിന്നെ അവിടെ രണ്ട്.
ഒന്ന് പാടോ.
ഓ അപ്പൊ രണ്ട് കിട്ട.
ആ
എടോ നിങ്ങൾ മനസ്സിലാക്കണം, ബാക്കി ഈ ചാനലായ ചാനലും സർവേ ആയ സർവേയും പറഞ്ഞേക്ക് നിങ്ങൾ വട്ടപൂജയാണെന്നാണ്. ഈ ഒരു ചാനൽ മാത്രമേ, ആ ഒരു സർവേ മാത്രമേ പറയും നിങ്ങൾ അറ്റ്ലീസ്റ്റ് രണ്ടെണ്ണത്തിലെങ്കിലും തികയ്ക്കുള്ളൂ എന്ന്.
അയ്യ നോക്കിയിരുന്നു.
അത് മനസ്സിലാക്കണം.
ആ
രാജ്യം ഭരിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയ ടീംസാ ഇപ്പൊ വട്ടപൂജയായി നിൽക്കുന്ന.
ആ വട്ടം,
ഇങ്ങറ്റത്തുണ്ടായിരുന്ന ആ ചുമന്ന ആ ഒരു ഒരു രക്ത തുള്ളിയുണ്ടല്ലോ, അതും പോയി പോകും സുഹൃത്തുക്കളെ, പോയി പോകും.
ആ ചോര പുഴ ഒഴുകും ഇവിടെ.
ഓ പിന്നെ അതായിരിക്കും വടകരയില് പട്ടാളം അടക്കം ഇറങ്ങിയിരിക്കുന്നത്.
ആ ആ ആ ആ അത്രയ്ക്ക് പേടിയുണ്ടാവുമാർക്ക് നമ്മളെ, അതാണ് സുഹൃത്തുക്കളെ.
ഉം ഉം അതെ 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 അതെ. പന്ന്യൻ രവീന്ദ്രനൊക്കെ ലോ ജീവിതത്തിൽ ഇതുവരെ നേടിയിട്ടില്ലാത്ത തോൽവിയാന്നാ കേൾക്കുന്നത്.
ഉം നോക്കിയിരുന്നോ സുഹൃത്തുക്കളെ,
ഉം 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 എന്താ നോക്കിയിരിക്കേ?
വാദപ്രതിവാദങ്ങൾക്കോ വീരവാദങ്ങൾക്കോ നമ്മളെ കിട്ടില്ല.
ഉം അല്ല, നിങ്ങളെ മറ്റേ അല്ല മറ്റേ വാദം, മറ്റേ ആ വാദം ഉണ്ടല്ലോ, ആ വാദമൊക്കെ ചോർന്നു പോയി തുടങ്ങിയോണ്ട്.
നമ്മൾ ജനങ്ങളിലാണ് വിശ്വസിക്കുന്നത്, എക്സിറ്റ് പോളുകളിലല്ല. എക്സിറ്റ് പോൾ ഏതാടോ?
മറ്റേ ജയിച്ചാൽ അമ്പത്തിരണ്ട് സീറ്റല്ല, നമ്മൾ ജയിക്കാത്ത ബാക്കി സീറ്റുകൾ കൂടെ നമ്മൾ ജയിക്കുന്നതിന് എന്ത് വാദം, എന്ത് വാദകം? നിങ്ങളുടെ ആ വൈരുദ്ധാത്മക വാദകമൊക്കെ ചോർന്നു പോകാൻ തുടങ്ങിയോ?
വൈരുദ്ധാത്മക ഭൗതികവാദം. അവിടെ ഒന്ന് പോടും. ഞങ്ങൾ പ്രത്യേക ശാസ്ത്രങ്ങളിൽ കയറി തൊട്ട് കളിക്കല്ലേ കേട്ടല്ലോ.
അയ്യോ അയ്യോ, പ്രത്യയശാസ്ത്രം കൊണ്ട് അത് ശരിയാ ശരിയാ.
ആ കേട്ടല്ലോ. ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട കേട്ടോ സുഹൃത്തുക്കളെ.
ഇവർക്ക് പറയാൻ ഇപ്പൊ അകപ്പാടെ പണ്ടത്തെ പ്രത്യയശാസ്ത്രം രണ്ട് മൂന്ന് പാട്ടും നാലഞ്ച് ഇത്തരം ഡയലോഗ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പറയത്തക്ക വിധത്തിൽ ഒന്നും ഇല്ലല്ലോ.
ആ എടാ കനലൊരു തരി ടീമാടോ ഞങ്ങള്, ഒന്ന് പോടോ.
ആ അതാ എടോ, രണ്ട് പഞ്ച് ഡയലോഗും പറഞ്ഞെങ്കിൽ നടന്നോ.
ആ ആ ഉം സുഹൃത്തുക്കളെ,
ആ എടോ, ഇവിടെ മോദി സർക്കാർ അടുത്ത മൂന്നാം സർക്കാരിന്റെ ആഘോഷ പരിപാടികൾ തുടങ്ങി. രാഷ്ട്രപതി ഭവനിലെ അവിടെ ആഘോഷ പരിപാടികൾക്ക് തിരി കൊളുത്തി കഴിഞ്ഞടോ.
ആ താൻ ഇത്ര തുള്ളുന്ന എന്തിനാടോ?
അല്ല, തന്റെ തളപ്പ് വേണ്ടിട്ട് അല്ല, അങ്ങനെയല്ല, സംഖ്യയോ സൊങ്കിയോ അല്ലെങ്കിൽ ഇതെങ്ങനെ തന്നെയാണല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ, അല്ലെങ്കിൽ ഇതെങ്ങനെ തന്നെയാണ്, അല്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെയാണ്.
താൻ സംഖ്യയാണോ? താൻ സംഖ്യയാണോ? താൻ സംഖ്യ എടോ, താൻ ആദ്യം താൻ ആദ്യം താൻ ആദ്യം സംഖ്യയാണോ കൊങ്ങിയാണോ എന്ന് തീരുമാനിക്കുക കേട്ടോ. എടോ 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 ഞാൻ ആ ആ ആ അതെ അതെ എടാ ഞാൻ എടോ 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 നിർത്തണോ നിർത്തണോ എടാ ഞാൻ കമ്മിയാണെന്ന് ഞാൻ എവിടെയും പറയും.
സത്യം പറയുന്നവരെ പിടിച്ച് സംഖ്യയാക്കുകയും അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുന്നവരെ പിടിച്ച് ചാണകമാക്കുകയും ചെയ്ത ടീമാണല്ലോ ഇവര്. ആ
ആ താൻ ഒന്നെങ്കിൽ കൊങ്ങിയാണെന്നോ അല്ലെങ്കിൽ സംഖ്യയാണെന്നോ സമ്മതിക്കുക. ഇവിടെ ഈ രണ്ട് വെള്ളത്തിൽ കാലി ചവിട്ടി നിൽക്കാതെ കേട്ടോ, കാല് കീറിപ്പോകും.
എടോ, ഞാൻ നിഷ്പക്ഷമുണ്ടോ? എടോ നിഷ്പക്ഷമുണ്ടോ?
ആ നിഷ്പക്ഷം, ആ ആ നിഷ്പക്ഷം, ആ നിഷ്പക്ഷം, ആ ആ ഉം നിഷ്പക്ഷം കൊണ്ട് വന്നേക്കുന്നത് സുഹൃത്തുക്കളെ.
ആ കാല് കീറിയാ ഞാൻ സഹിച്ചടോ. ഓ ഓ നിഷ്പക്ഷാണോ? ആ എന്തെങ്കിലും പറഞ്ഞാ പിന്നെ സംഗീന്നും കൊങ്ങീന്നും അതും ഇതും പറഞ്ഞോളൂ.
ആ
പക്ഷെ ഇവർ അഹങ്കാരം കൊണ്ടല്ലേ നമ്മള് വോട്ട് കൊടുക്കാത്ത എന്റെ പ്രിയ സുഹൃത്തുക്കൾ.
ആ ഉം ഉം
നിങ്ങൾ തന്നെ പറ എടോ, പലരും ഈ കുടുംബപരമായും രാഷ്ട്രീയപരമായും സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന പലരും നിങ്ങളുടെ ഈ ഒറ്റ ബുദ്ധി കാരണം, നിങ്ങളുടെ ഈ ഈ അഹങ്കാരം കാരണം മാത്രമുണ്ടോ വോട്ട് മാറ്റി കൊടുത്തത് എന്ന് തർക്കിക്കാനുണ്ടോ?
ഉം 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 എനിക്ക് എനിക്ക് ഈ വിവരക്കേടിനൊന്നും മറുപടി കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല സുഹൃത്തുക്കളെ, എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
തർക്കിക്കാനുണ്ടോ? ആ ഇല്ല. കാരണം സത്യം ഇതാണ്. കാരണം ഇവരുടെ മറുപടി കൊടുക്കാൻ മറുപടി കൊടുക്കാൻ ഇവർക്ക് ഒരു താല്പര്യവും ഇല്ല.
താത്വികാചാര്യൻ താത്വികാചാര്യൻ ആവശ്യപ്പെട്ടു ഇതുപോലത്തെ മണ്ടത്തരങ്ങളും വിളമ്പിക്കൊണ്ട് പലരും വരും.
ഓ ഓ ഓ ഓ ഓ അതെ, ഇവർ ഇവരുടെ വിചാരം എന്താണ്?
നമ്മളൊന്നും മിണ്ടാൻ പോകേണ്ട കാര്യമില്ല.
ഇവര് പറയുന്ന എല്ലാ ബുദ്ധിപരമായിട്ടുള്ള കാര്യവും ബാക്കി പറയുന്നത് എല്ലാ മണ്ടത്തരവും.
നമ്മൾ ആധികാരികമായി മാത്രം സംസാരിക്കും.
അല്ലെങ്കിലും അല്ലെങ്കിലും ആ ആല് മുളച്ചാൽ അതിൽ തലവല എന്ന് പറഞ്ഞ് നടക്കുന്ന ടീംസ് ആണല്ലോ ഇത്.
ആ തല ആദ്യം മര്യാദയ്ക്ക് പറയാൻ പഠിക്കണോ?
ആ തനിക്കൊക്കെ ഇതൊക്കെ മതിയോ?
ആ കേട്ടോ സുഹൃത്തുക്കളെ, നമ്മൾ ഞാൻ ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, നമ്മൾ വീരവാദങ്ങൾക്കൊന്നും വരുന്നില്ലെന്നേ. എടോ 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 ഞാൻ ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് ജനങ്ങളിലാണ് ഞങ്ങൾ ഞങ്ങൾ ആ ആ ഒന്ന് പോടോ, ഒന്ന് പോടോ, ആ ഒന്ന് പോടോ, ഒന്ന് എഴുന്നേറ്റേ.
അയ്യോ ഇല്ല. കാരണം കാരണം ഇന്ന് വീര വീരവാദം ഒഴുക്കി കഴിഞ്ഞാൽ നാളെ ഇയാളെ നമ്മളെ എടുക്കും, നമ്മൾ ഊക്കും. നാളെ ഇയാളെ നമ്മുടെ മുന്നിൽ തന്നെ വരേണ്ടതാണല്ലോ ഇന്ന് വീരവാദം ഒഴുക്കി കഴിഞ്ഞാല്. ആ എടോ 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 മരപ്പെട്ടി വരെ വിജയിക്കുന്ന അറിഞ്ഞത്.
ആ ആ ആ ആ നമുക്ക് കാണാം, ഉം കാണാടോ കാണാം.
എന്നാലും തന്റെ അവിടെയൊക്കെ വട്ട പൂജ്യമായിരിക്കും എടോ. ഓ കാണാം. പിന്നെന്താ പിന്നെന്താ പിന്നെന്താ?
ഉം താൻ നാളെ ചെവല ലഡു തിന്നും.
ആ ചെവല ലഡു, ആ ചെവല ലഡു ആണോ ഓറഞ്ച് ലഡു ആണോ പച്ച ലഡു ആണോ എന്നൊന്നും അറിയില്ല.
ആ നീല ലഡു.
എടോ, താനൊരു കാര്യം മനസ്സിലാക്കണം. പല എക്സിറ്റ് പോളുകളും പല എക്സിറ്റ് പോളുകളും അറയ്ക്കും.
ആ ഇയാള് വീണ്ടും ഈ എക്സിറ്റ് പോടോ, ഒന്ന് പോടോ, ഒന്ന് എടുത്തോണ്ട് പോടോ, ഒന്ന് എടുത്തോണ്ട് പോടോ, എടോ നിർത്തിട്ട് പോടോ.
അത് കേട്ടാ എടോ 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 പല എക്സിറ്റ് പോളിൽ ഒരു എക്സിറ്റ് പോളിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് കേരളത്തിലെ പതിമൂന്ന് സീറ്റുകളോളം ldf നേടുമെന്നാണല്ലോ.
ഉം ഉം ഉം
ആ എക്സിറ്റ് പോളോട് തന്റെ അഭിപ്രായം, താങ്കളുടെ അഭിപ്രായം എങ്ങനെയാണ്?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഇതിനകത്തിൽ വീരവാദങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ ജനങ്ങളിലാണ് വിശ്വസിക്കുന്നത്.
ഉം ഉം അല്ല ഈ പതിമൂന്ന് അല്ല ഈ പതിമൂന്ന് പറയടോ എടോ എടോ ഇത് കേക്ക്, പതിമൂന്ന് എക്സിറ്റ് പോൾ, അപ്പൊ അതിലെന്താ തന്റെ ഒരു അത് അതൊരു സത്യമല്ലേ?
ഉം ജനങ്ങളാണ് എല്ലാ കാലത്തും ജനങ്ങളാണ് ഞങ്ങളുടെ ബലം.
പറയൂ, അത് സത്യമല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഈ പി ആർ വർക്കിലെ എക്സിറ്റ് പോളുകളിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല.
അച്ചടാ എടോ എന്നാ പിന്നെ ഇരുപതിൽ ഇരുപത് എടോ ഇത് ഇത് പറയും എടോ ഇത് പറയും.
ജനങ്ങളിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. എടോ എടോ ഒന്നാം ഒന്നാം pinarayi സർക്കാരിന്റെ കാലം കഴിഞ്ഞപ്പോൾ എടോ ഒന്ന് പോടും, ഒന്നാം ഒന്ന് നിർത്തണം നിർത്തണം.
എന്നാ പിന്നെ ഇരുപതിൽ ഇരുപത് സീറ്റും ഇരുപതിൽ ഇരുപത് സീറ്റും നിങ്ങൾ തന്നെ എടുത്തു എന്ന് വിചാരിക്കുക. അത്തരം ഒരു എക്സിറ്റ് പോളാണ് പുറത്ത് വന്നത്. എന്നാ താൻ എന്ത് പറയൂട്ടോ?
നമ്മൾ അപ്പോഴും ജനങ്ങളിലാണ് വിശ്വസിക്കുന്നത്.
ആ ആ അയ്യട്ടാ അയ്യട്ടാ ആ ആ പറഞ്ഞോളൂ.
ജനങ്ങൾ നമ്മൾ പറയട്ടെ നമ്മൾ പറയട്ടെ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ, ഒന്നാം pinarayi സർക്കാരിന്റെ കാലം കഴിഞ്ഞപ്പോൾ ജനങ്ങൾ വീണ്ടും അത്ഭുതം കാണിച്ചവരാണ്.
ആ കോവിഡ് വന്നു. അതെ എടോ, അതെ, അങ്ങനെ രണ്ടാം pinarayi സർക്കാരിന് അധികാരം കൊടുക്കുകയും പിന്നാലെ വന്ന പല സംഭവ വികാസങ്ങൾക്കും പൊറുതിമുട്ടി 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 അവർക്ക് കിട്ടിയ ഒരു അവസരമാണോ ഏപ്രിൽ ഇരുപത്തിയാറ് കിട്ടേണ്ടത് കൊടുക്കുകയും നാളെ നമുക്ക് പെട്ടി തുറക്കുമ്പോ കാണാം കാണാം.
രണ്ടാം pinarayi സർക്കാരിന് അധികാരം കൊടുത്തു. ഉം ലോക ഉം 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 ആ ആ പെട്ടി തുറക്കുമ്പോ കാണാം കേട്ടോ, മതി.
ആ ആ ആ ആ ആ എവിടെ?
എടാ ആരേലും എടാ ആരേലും കുറച്ച് ബോഞ്ചോള്ളം കൊടേ, ബോഞ്ചോള്ളം കൂടെ കിടന്ന് അങ്ങ് അങ്ങ് തിളയ്ക്കുക, അങ്ങ് തിളയ്ക്കുക, അങ്ങ് തിളയ്ക്കുക.
അല്ല എവിടെ? അല്ല എവിടെ? ബോഞ്ചിവെള്ളം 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 വേണ്ടി വരും. അല്ലല്ല, ബോഞ്ചിവെള്ളം വേണ്ടി വരും.
ആ
കാരണം നാളെ ഒരാളിവിടെ വിയർത്ത് കിടന്ന് ഉരുകി ഇവിടെ കിടന്ന് മെഴുകുന്ന കാണാം.
ആ മെഴുകുന്ന കാണാം.
നമ്മൾ കുറച്ച് ബോഞ്ചിവെള്ളം ഒഴിച്ച് ആ എനർജി വരുത്തിക്കാം.
ആ ആ മതി, ആരേലും കൊടടെ, കുറച്ച് വെള്ളം കൊടു, തൊണ്ട തൊണ്ട കീറി പറയുന്നതല്ലേ, കൊടുക്ക് കൊടുക്ക് കേട്ടോ.
ഓ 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 സുഹൃത്തുക്കളെ, നല്ലോണം വിഷമം ഉണ്ടായിരിക്കും, നല്ലോണം വിഷമം ഉണ്ടായിരിക്കും.
ആ അയ്യോ ആ അയ്യോ ആ ആ ആ ഓ ആ ആണടാ ആണടാ, അതാടാ നമുക്കും പറയാനുള്ളടാ.
കരയാതെ കുട്ടോ പോട്ടെ, കാരണം സത്യത്തിന്റെ മുഖം വികൃതമാട്ടോ. കരയാതെ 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 നീ നീ ഇങ്ങനെ കരയല്ലേ, നീ ഇങ്ങനെ കരയല്ലടാ.
ആ ആ ആ ആ ശരി കേട്ടോ, ഓ ശരി കേട്ടോ, ഓക്കേടാ ഓക്കേടാ.
ആ നാളെ നമുക്ക് കിട്ടാനുള്ളതാണ് ഇയാള്.
ആ ഞാൻ നാളെ ഇവിടെ വരും.
ഉം ഉം ആ വരണം.
ആ
അങ്ങനെയാ പകുതി മുടിയാണോ അതോ മുഴുവനും മുട്ടയാണോ അടിക്കാൻ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാ എങ്ങനെയാ?
അപ്പൊ നമ്മ പറയാം കേട്ടോ.
പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. കാരണം സപ്പോസ് ഇനി എങ്ങാൻ തോറ്റു പോയാലോ, സർവേ ഫലങ്ങൾ സത്യമായാലോ.
ഉം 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 നാളെ കാണാം.
ശരി സുഹൃത്തുക്കളെ, നാളെ കാണാം. മരപ്പെട്ടി വിജയിക്കുമോ തോൽക്കുമോ?
ഉം ഉം അയ്യോ വെള്ളം കൊടടാ, വെള്ളം കൊടു.
ഇവിടെ എ കെ ജി അയ്യോ അയ്യോ ഓ
അയ്യോ എടുത്തോണ്ട് പോ, ഇവിടെ നിലവിളി ശബ്ദം ഇട്ട് കൊണ്ടുപോ, ഇതിനെ കൊണ്ടുപോ.
ഓ ആരെ നാളെ നിലവിളി ശബ്ദമിട്ട് കൊണ്ടുപോകുന്നൊക്കെ അറിയാം സുഹൃത്തുക്കളെ കേട്ടോ.
ആ ശരി
ഇത് നന്നായിട്ട് ഉറങ്ങ്, നാളെ മുതൽ ഉറക്കമില്ല രാത്രികളാണെങ്കിലും.
ശരി എന്നാ. ആ അയ്യോ ആ അതാ അതാ അതാടാ. ആ ലാലിസലാം സഖാക്കൾ.
ശരി സുഹൃത്തുക്കളെ.